ರೋಡ್ ಚಾರ್ಜ್ ಫೈನ್ ಬೈಕ್ ಬೈಕ್.
അതായത് കോടതി ഓർഡർ പറയേണ്ട എവിക്ഷൻ ചെയ്യുവാമിന് ആൾട്ടർനേറ്റീവ് സ്ഥലം കണ്ടെത്തി കൊടുക്കുക. അത് കണ്ടെത്തിയാലേ നിങ്ങളെ വയലേഷൻ ആണ്. അതൊന്ന് കണ്ടെത്തി ഉണ്ടായിട്ട് വിട് വിട്.
കണ്ടെത്തിക്കും കണ്ടെത്തിക്കും. കണ്ടെത്തി ഈ സാധനം മാറ്റാനുള്ള സമയം സീർ തനി തനി
അല്ല, അത് മാത്രമല്ല സാറേ, I I M B പ്രകാരം, അതായത് നോൺ ഡെവലപ്മെന്റ് സോണിലടക്കം ഫിഷർമാൻമാർക്കുള്ള അവരെ ഓപ്പറേഷൻസ് ചെയ്യാനുള്ള പെർമിഷൻ ആൾറെഡി ഉണ്ടാണ്. ആ I I M B ഇപ്പോൾ സ്റ്റിൽ ഇൻ ഫോഴ്സ് ആണ്, ഈ മാറ്റം വരുത്തിയല്ലോ. അപ്പൊ അതെല്ലാം ഉണ്ടായിരിക്കുക നിങ്ങൾ ഇത് ഓ മറ്റേ ഫിലരാമിനെ ഫുൾപാമിനെ വന്നുകൊണ്ട് ഇതെല്ലാം മാറ്റുന്നില്ല. അത് മാത്രമല്ല, നിങ്ങൾ ഒരു ആൾട്ടർനേറ്റീവ് സ്ഥലം നിങ്ങൾ കാട്ടിത്താതി, അതുവരെയെങ്കിലും നിങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്യും പ്ലീസ്.
ഈ പഞ്ചായത്ത് അപ്പുറത്തേക്ക് എവിടെ പോകണം കൊണ്ട് വെച്ചോ.
ഓറൽ വേണ്ട, റിട്ടേൺ.
കൊണ്ടേ വെച്ച് നാളെ വരെ സേർ കലക്കിപ്പ.
സാറേ, എന്നാ ഒറ്റ ഒറ്റ ഒരു മിനിറ്റ് താജ.
പിന്നെ അത് തന്നെ വരും.
ഈ ഈ Administrator
തന്നെ
നാളെയും വേണം അവിടെ കലക്കേ സാറേ.
വന്ന സമയത്ത് സാറേ, Administrator വന്ന സമയത്ത് ആദ്യം കൈവച്ച ഇടങ്ങാണത്.
അത് കളിയാ, അത് കളിയാ. കയ്യാ അപ്പൊ പിന്നെ ഈ സാധനം കൊണ്ടുപോകുന്ന സമയത്താ.
അ- അവിടെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴും കാട്ടേണ്ടത്.
അവിടെ.
എടുത്തെടുത്ത് കാണിച്ചിനോ.